ഇത് വെറുമൊരു വീടല്ല, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രവും ഹോക്കിയിൽ ഇന്ത്യക്ക് അതുല്യമായ നേട്ടങ്ങൾ സമ്മാനിച്ച ഒരു മനുഷ്യന്റെ ഓർമ്മകൾ കൂടിയാണ്. യു പി സർക്കാരിന്റെ ബുൾഡോസറുകൾ കയറിയിറങ്ങിയ ആ തകർന്ന വീടിനു മുന്നിൽ നിന്നും പർവീൻ പറഞ്ഞു വെച്ചു. ലോക കായിക ഭൂപടത്തിൽ ഇന്ത്യയുടെ മേൽവിലാസം എഴുതി ചേർത്ത ഹോക്കി ഇതിഹാസം ഒളിമ്പ്യൻ മുഹമ്മദ് ഷാഹിദിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന വീട് ഇനിയില്ല. വാരാണസിയിലെ റോഡ് വികസനത്തിന്റെ പേരിൽ നഗരഭരണ സമിതിയുടെ നേതൃത്വത്തിൽ അത് പൊളിച്ചു നീക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീം അംഗമായ മുഹമ്മദ് ഷാഹിദ് പത്മശ്രീ പുരസ്കാര ജേതാവ് കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അന്തരിച്ച ഷാഹിദിന്റെ കുടുംബാംഗങ്ങളുടെയും കായിക പ്രേമികളുടെയും എതിർപ്പുകൾ വകവെക്കാതെയായിരുന്നു പോലീസ് സുരക്ഷയിൽ ബുൾഡോസറുകളുമായി എത്തിയ റവന്യൂ വിഭാഗവും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും ചേർന്ന് പൊളിച്ചു മാറ്റിയത്. രാജ്യാന്തര വേദിയിൽ രാജ്യത്തിന്റെ യശസ്സുയർത്തിയ താരത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി വീടൊഴിവാക്കി വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്ന് സഹോദരങ്ങളും ആരാധകരും ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് ചെവി കൊടുത്തില്ല. പോലീസ് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഷാഹിദിന്റെ സഹോദരൻ നടപടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന വീഡിയോ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്.
मैं हटा रहा हूँ, मैं हटा रहा हूँ, मेरी मजबूरी, मैं आपको आज पर हटा दूंगा, केवल आज पर सर मैं हटवा दूंगा, मैं समर्थन में था।
അടിച്ചമർത്തുന്നവരെ അനീതിക്കും ഒരു ആയുസ്സുണ്ടെന്ന് മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു അഖിലേഷ് വീഡിയോ പങ്കുവച്ചത്. ചരിത്ര സ്മാരകം എന്ന നിലയിൽ പുതുതലമുറക്ക് പ്രചോദനം നൽകുന്ന കേന്ദ്രമായി വീട് നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ചെവി കൊണ്ടില്ല. പൊളിച്ചു നീക്കാനുള്ള കാലാവധി നീട്ടാനും അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ അത് കേൾക്കാൻ പോലും തയ്യാറായില്ല. ബുൾഡോസറുമായി എത്തി വീടുൾപ്പെടെ മുഴുവൻ ഭാഗങ്ങളും പൊളിച്ചു നീക്കി, ഷാഹിദിന്റെ സഹോദരൻ വൈകാരികമായി പറഞ്ഞു. ഇന്ത്യക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തി ഒൻപത് വരെ കളിച്ച് ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും മികച്ച പ്രകടനവുമായി മെഡലുകൾ സ്വന്തമാക്കിയ ഷാഹിദിന്റെ ഇതിഹാസ കരിയറിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം സ്മാരകമായി വീട് നിലനിർത്തണമെന്ന് കുടുംബം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. റോഡ് വികസനത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിൽ വിവേചനം നടക്കുന്നതായും ഷാഹിദിന്റെ സഹോദരൻ മുഷ്താഖ് പറഞ്ഞു വെക്കുന്നുണ്ട്.
ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നടപടിയുടെ തുടർച്ചയാണ് റോഡ് വികസനത്തിന്റെ പേരിലെ അനീതിയെന്ന് ആം ആദ്മി നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് സിംഗ് കുറ്റപ്പെടുത്തി. അദാനിക്ക് ആയിരത്തി അൻപത് ഏക്കർ ഭൂമി ഒരു രൂപക്ക് സമ്മാനിച്ച സർക്കാർ ഹോക്കി ഇതിഹാസം മുഹമ്മദ് ഷാഹിദിന്റെ കുടുംബത്തിന് വീട് പോലും നിഷേധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. മിസ്റ്റർ മോഡി, നിങ്ങൾക്കറിയാമോ, ഇന്ത്യൻ ടീമിന്റെ മുൻ ക്യാപ്റ്റനും പത്മശ്രീ അർജുന അവാർഡ് ജേതാവും ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയതുമായ മുഹമ്മദ് ഷാഹിദിന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയ കാര്യം. നിങ്ങൾക്ക് ആയിരത്തൻപത് ഏക്കർ ഭൂമി അദാനിക്ക് ഒരു രൂപക്ക് നൽകാം, പക്ഷേ മുഹമ്മദ് ഷാഹിദിന്റെ കുടുംബത്തിന് ഒരു വീട് പോലും നൽകുന്നില്ല. സഞ്ജയ് സിംഗ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.